ഡേയ് എവിടാ നീഗൻ സ്മിത്തേ?
അളിയാ ഇവിടെ സാമി സാമി ഇങ്ങ് വാ. ഇവിടെ സാമി
എവിടാ മാർക്ക് ചെയ്ത ഇസൈഡ് അടിച്ച്.
മുട്ടയിൽ കൂടോത്രം വെക്കുന്ന സാമി ഇവിടെ. ദോ, ദോ. കണ്ട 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 കണ്ട.
ഒരു മിനിറ്റ്, ഇപ്പൊ ഒരു കാര്യം കാണിച്ചു തരാം.
സാമി കൂടോ സാമി ചത്തിനെ.
സാമിയുടെ
സാമി സാമി ക്ഷമിക്കണം, നമ്മുടെ ഭക്തനാണ്.
സാമിയാ ഭക്തനാ?
ഈ മുട്ടയിൽ കൂടോത്രം വെക്കാൻ നമ്മൾ എത്ര തരേണ്ടി വരും മുട്ടയിൽ?
പൂജ ചെയ്ത് നമുക്ക് ശപിച്ചു വിടാം. മുട്ടയിൽ കൂടോത്രം പാടാ.
പാടാണോ? ഇപ്പൊ എന്തിലാണ് ഇപ്പൊ കൂടോത്രം വെക്കുന്നത് നിങ്ങൾ?
നമുക്ക് പൂജ ചെയ്ത് കൂടോത്രം ചെയ്യാൻ വേണമെങ്കിൽ.
മെയിൻ ആയിട്ട്
ആണോ?
പൂജ ചെയ്തല്ലേ?
എല്ലാവിധ കൂടോത്രം ഉണ്ടോ?
ഏ
എല്ലാവിധ കൂടോത്രം ഉണ്ടോ?
എല്ലാവിധ കൂടോത്രവും.
എങ്ങനെയാണ് നിങ്ങൾ ഈ മറ്റേ ഏലസിലാക്കിയിട്ട് നിങ്ങൾ നമ്മുടെ കയ്യിൽ ജപിച്ചെടുത്ത് തരുമോ, അതോ ഞങ്ങൾ മറ്റേ തകിട് കൊണ്ട് കുഴിച്ചിടണോ? അതെങ്ങനെയാണ് സംഭവം?
ആ സംഭവം ഒന്നുമില്ല.
Hari bro, thank you for super chat.
പൂജ ചെയ്യും.
ആ പൂജ അല്ലാണ്ട് മറ്റേ തകിടൊന്നുമില്ല.
തകിട് ആ പരിപാടി നമുക്ക്
ഒരു ത്രില്ലിംഗ് ഇല്ലല്ലോ. എന്തെങ്കിലും ത്രില്ലിംഗ് മൊമെന്റ് വേണ്ടേ നമുക്ക്?
അവസാനത്തെ അടവ്. ആ പാതാളത്തിലോട്ട് പോട്ടെ.
അതെ, ഇതിപ്പോ ഒരാളെ ശപിക്കണ പോയാ
പോയി
സ്വാമി, ഒരാളെ ശപിക്കണമെങ്കിൽ എത്ര രൂപയാവും?
പണ്ഡിതൻ പണ്ഡിതൻ
സർവീസ് എല്ലാം ഫ്രീയാ, പൈസ ഏയ് എന്തിനാ പൈസ?
പൈസ ഒന്നും വേണ്ടേ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരുത്തന്റെ പേര് പറഞ്ഞുതരാം.
ഓ
നിങ്ങൾ ഇത് കുറച്ച് പേഴ്സണലായിട്ട് പൂച്ച കഴിപ്പിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
വായോ വായോ.
എനിക്കും പറയാനുണ്ട് അങ്ങനെയാണെങ്കിൽ. എനിക്കുണ്ട്.
നീക നിന്നെ അല്ല, നിന്നെ അല്ല, നീ പേടിക്കല്ലേ. നിന്നെയൊക്കെ ശപിച്ച് കൊല്ലേണ്ട കാര്യമുണ്ടോ? നീ ആരെങ്കിലും കൈ കൊണ്ട് ചാവൂലേ? ആ സ്വാമി, പേര് ബാബു. ആള് ഇപ്പൊ ഇവിടെ ഇല്ല. പക്ഷെ ആളൊന്ന് കനത്തിൽ ശപിച്ചേക്കണം. അവന്റെ നാക്കിനെന്തേലും, നാക്കില് നാവ് പുഴുക്കാനോ നാവ് പൊക്കാനോ അല്ലാണ്ട് അങ്ങനെ എന്തേലും ഒരു ഇതില് ശപിക്കണം. സംസാരിക്കാൻ പാടില്ല ആള്.
ശപിക്കണ സമയത്ത് നിങ്ങളും കൂടി ഉണ്ടാവേണ്ടതാണ്. നമുക്കൊരു പൂജ ചെയ്താലോ?
ആ അതന്നെ, ഞാൻ കൂടെ ഉണ്ട്. സ്വാമി പൂജിച്ചോ, ധൈര്യമായിട്ട് പൂജിച്ചോ.
ഓക്കെ, എവിടെയെങ്കിലും
അവന്റെ അതപ്പതനം. പൂജ
നാവ് പൊന്താത്ത രീതി ശപിച്ചു വിടവന.
നാവ് പൊന്താത്ത രീതിയിൽ ശപിക്കണം, അതാണ് മെയിൻ പരിപാടി. ഞാൻ ആളുടെ ഫോട്ടോ കാണണം. ഫോട്ടോ കണ്ട് ശപിക്കണമെങ്കിൽ എന്റെ കൂടെ കയറിയത് വണ്ടിയില്.
ഓക്കെ ഓക്കെ വരാം.
ആ ഓ തൃക്കാവടിയ.
ദൈവമേ, ഇവൻ മനസ്സിൽ വിചാരിക്കുന്ന ആള് മുടിഞ്ഞു പണ്ടാറാ.
വേണ്ട വേണ്ട, ആ അത്രേ ഉള്ളൂ. അളിയാ സ്വാമി വണ്ടി കയറ്റി. അളി സ്വാമി വണ്ടി കയറ്റി.
ശിഷ്യരെ നിങ്ങൾ
എടാ ശിഷ്യന്മാരെ ഇപ്പൊ ഇവിടെ ആളെ ഇപ്പൊ ഇവിടെ നീ കേറ്.
ശിഷ്യന്മാർ ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
നീ കേറ്, ഇപ്പൊ വരാം.
സ്വാമിനെ സൂക്ഷിച്ചോണ്ടാണേ.
ഹിമാലയം വരെ എത്തണം.
ഓക്കെ, നിങ്ങൾ ആരേലും ഏതേലും ഒന്നോ രണ്ടോ ശിഷ്യന്മാരെ വണ്ടി കയറാൻ പറ്റുന്ന ശിഷ്യന്മാരെ വേണമെങ്കിൽ വിളിക്കാം സ്വാമിക്ക്.
സ്വാമി എന്താ കേറി?
കേറി.
ഡിക്കി.
ഒരാൾക്കൂടി ഡിക്കി കയറാം. ആ ഓക്കെ, ഇനി ഒരു ശിഷ്യൻ, ഒരു ശിഷ്യനെ.
എന്റെ വണ്ടി എടുത്ത്
ആ,
ശിഷ്യനെ കയറി അടിക്കാം.
നീ വന്നില്ല.
സാമി ഒരു വണ്ടി എടുത്ത് ടിവിയുടെ ഗ്യാങ് ഹൗസിലോടാ, ടിവിയുടെ ഗ്യാങ് ഹൗസിലോടാ. ഇനി കേരി അടിച്ച് വണ്ടി അങ്ങോട്ട് വരാൻ പറയോ സ്വാമി, പുള്ളി ഒന്ന് വിളിച്ചിട്ട്.
പോട്ടെ പോട്ടെ.
എന്താ ഈ വണ്ടിയുടെ ബാക്കിൽ ഇതെന്താണിത്?
തീപ്പന്തം.
തീപ്പന്തമാണ്, തീപ്പന്തം.
അതെ, അത് കുറച്ചങ്ങ് മാറ്റി പിടിക്കണേ, അല്ലെങ്കിൽ ഇപ്പൊ എല്ലാം കൂടി പന്തമായിട്ടിരിക്കും ഇവിടെ. ആ ചന്ദ്ര, ഇത് പറഞ്ഞു.
ഇത് സ്വാമി, ഇത് എവന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവന്റെ നാക്കാണെങ്കിൽ മൂലം വരെ നീളമുണ്ട് അവന്റെ, അതുപോലെ അവന്റെ സംസാരം.
ഞാൻ വണ്ടി എടുത്ത് തരുമോ?
ഏ?
ആരാ ആരാ?
ബാബു.
ഓ, ഞാൻ കത്തി പോയായിരുന്നു.
അവനെ ഇല്ലാത്ത
ഞാൻ മാർക്കിൽ
ഫോട്ടോ വേണോന്ന്.
അവന്റെ നാളെ മൂലം, തൃക്കാവടി മൂലം. ആ. ആളുടെ ഒരു കാണാൻ പറ്റുന്ന ഒരു ഫോട്ടോ ഉണ്ട്.
ഇപ്പൊ മൂലം പറഞ്ഞ, മൂലം പറഞ്ഞ ബാബു സേട്ട്.
മൂലത്തിൽ പിറന്നാണെങ്കിൽ കുറച്ച് കഠിനമായിരിക്കും കാര്യങ്ങൾ.
ആണോ?
മൂലത്തിന് കട്ടി കൂടുതലായിരിക്കും.
ഈ മൂലത്തിൽ എന്ത് വന്നാലും പ്രശ്നമാണ് സ്വാമി.
ലീഡർ ആയാലോ.
കഠിനമാണെന്ന് ചന്ദ്ര.
ആ.
അപ്പൊ പൈസ കുറെ ചെലവാവോ?
പൈസ Service free.
പൈസ ഒന്നുമില്ല. ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ സർവീസ് എല്ലാം ഫ്രീയാ.
ആ, അതേ നിക്കണ അപരാധി.
ഒരു ഫോട്ടോ വേണമല്ലോ ആളുടെ.
സാറേ, അതെ, ഈ മുണ്ടും വെച്ച് കവച്ച് നിക്കുന്ന പയ്യന്റെ തൊട്ടടുത്തിരിക്കുന്ന ആ മഞ്ഞ
ഫോട്ടോ ഇട്ടല്ലേ ചെയ്യാൻ പറ്റില്ലല്ലേ?
ഓ, ഈ മഞ്ഞ.
അവനെ കണ്ടാ തന്നെ ഒരു വശപശയില്ലേ അവനെ.
നോക്കട്ടെ, സൂക്ഷ്മമായി പരിശോധിക്കട്ടെ.
അദ്ദേഹത്തിന്റെ പേരിങ്ങോട്ട് പറയാ.
ബാബു.
ഹൈ ബാബു.
നമ്മള് ലിസ്റ്റ് എടുത്ത് നമ്മൾ ഹോമം ചെയ്യും അല്ലേ സ്വാമി?
ആ.
നോക്കട്ടെ നോക്കട്ടെ.
ഒരു കോഴിമുട്ട എടുക്കട്ടെ.
ഇവിടെ ഹോമകുണ്ടം ഉണ്ടാക്കാൻ പറ്റിയ സ്ഥലമുണ്ടോ?
ഹോമകുണ്ടം ഉണ്ടാക്കാൻ ഇവിടെ തന്നെ അങ്ങ് പണിഞ്ഞോ, ഇവിടെ തന്നെ അങ്ങ് വെച്ചോ.
ഓക്കേ.
അവൻ മുടിഞ്ഞു പോട്ടവൻ ഇപ്പൊ തന്നെ. ആ.
എന്റെ മുമ്പിൽ നിന്നും എല്ലാരും ഒന്ന് മാറി
അവൻ തുമ്മിച്ചാവണം. എന്റെ ഈ കുണ്ടല കവച കുണ്ടല കവച
അതെ.
അല്ല, സ്വാമി, ഇത് ചെയ്ത ആൾക്ക് എന്തെങ്കിലും മാനഹാനം അങ്ങനെ എന്തെങ്കിലും ഇല്ലല്ലോ?
സഹോദര, സ്വാമി നിൽക്കുന്നു.
വടിയൊക്കെ കുത്തി
നാക്ക് പൊന്തത്തില്ല, നാക്ക് പൊന്തത്തില്ല.
മാനനഷ്ടം, മാനനഷ്ടം. ഓ,
പണ്ട് എടാ അവന്റെ
ആരും ആ തീയുടെ അടുത്തേക്ക് പോകാണ്ടിരിക്കാൻ.
ചന്ദ്ര നോക്കി നടക്കണേ, നോക്കി നടക്കണേ, കത്തിപ്പോവും.
ഈ അരക്ക് ചുറ്റും നാക്കുള്ളവനവൻ, അരക്ക് ചുറ്റും.
ഗ്യാങ്ങോസ് കത്തിക്കോ.
കത്തിക്കല്ലേ?
ചന്ദ്ര.
ഇല്ല ഇല്ല ഇല്ല.
വാസുവണ്ണ അറിയണ്ടേ?
ഇല്ല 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 ഇല്ല.
എന്ത്?
അങ്ങനെയൊന്നും കത്തൂല.
ഓം ചണ്ഡാലസാര. ഓം മൂലമല്ലേ നാള്?
മൂലം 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 മൂലത്തി പറഞ്ഞ തൃക്കാവടി.
അതിന് മൂലം കാണിക്കണ എന്തിന്?
മൂലത്തിൽ പിറന്ന തൃക്കാവടിയായ ബാബു, അവന്റെ നാക്ക് പൊന്താതെ അവന്റെ നാക്ക് പുഴുത്തു പോണേ.
ഓ
കബഡി.
ദൈവമേ, നാക്ക് പുഴുത്ത്
ഐസ്ക്രീം.
ഓം നമ ശിവായ.
ഒരിക്കലും ആരെയും കളിയാക്കാൻ പറ്റാത്ത രീതിയിൽ ഇവ ഈ ചന്ദ്രൻ എന്ന ദാസന്റെ ആഗ്രഹത്തിനൊത്തവൻ മുടിഞ്ഞു പോണേ.
ആ അതെ അതെ, അതെ.
സ്വാഹ.
ഓം സ്വാഹ.
സ്വാമി ഏറെ കേറിയോ?
ഹരിഹോം ഹരിഹോം ഹരിഹോം. പക്ഷെ ഇതൊന്നും അവന് ഏക്കോന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടാ സ്വാമി. കാരണം ഞാൻ വേറൊരു കാര്യം പറയട്ടാ.
ഓ പറഞ്ഞോ.
അവൻ ഏതോ ഒരു മണികുണ്ടല സ്വാമിയുടെ അരിഞ്ഞാണത്തിൽ എന്തൊക്കെ തകിട് ജപിച്ച് കിട്ടിയിട്ടുണ്ട് അവൻ.
ദൈവമേ, അതേത് സ്വാമിയാണ്? പേര് കേട്ട സ്വാമി.
സ്വാമി ഏറി നിക്കുന്ന
സ്വാമി മണിയൻ.
പവർഫുൾ സ്വാമി.
സ്വാമി മണിയനോ?
മണിയൻ സ്വാമി, മണിയൻ സ്വാമി.
ഓ
ഓ മണിയൻ സ്വാമി.
മൊട്ടമല, മൊട്ടമല.
പണ്ഡിതനാ.
പണ്ഡിതനാണല്ലേ?
മൊട്ടമല.
അയ്യോ.
മന്ത്രങ്ങൾ വേറെ ചൊല്ലേണ്ടി വരും.
മൊട്ടക്കുന്ന. ആ
അരഞ്ഞാണത്തിൽ കിട്ടിയ മന്ത്രത്തിന്റെ സിദ്ധികളെല്ലാം അഴിഞ്ഞു പോട്ടെ ദൈവമേ.
സത്യം.
ശക്തി തരൂ, അവൻ മുടിയാനുള്ള ശക്തി എനിക്ക് തരൂ. അവൻ പോട്ടെ. സക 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 രക സക സക രക. ഓ
തിരിര തിര തിരന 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 തിരന.
ചെയ്തിട്ടുണ്ട്.
Rubber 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 rubber.
ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടാ?
സ്വാമി ചെയ്തോ? പോയോ?
ചെയ്തു ചെയ്തു.
ആ
ആ
ആളിനി സിറ്റിയിൽ വരുമ്പോൾ സൂക്ഷിച്ചോളൂ.
ആ
മിക്കപ്പോഴും ആൾക്ക് ഇനി ചിന്തിക്കാനുള്ള ശേഷി പോലും ഉണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നേ.
ഉണ്ടാവില്ലല്ലേ?
ചിന്തിക്കാനും പറ്റില്ല.
ഒന്നും പൊങ്ങാത്ത വിധത്തിലാണ് സ്വാമി.
അയ്യോ, ചന്ദ്ര എന്ത്?
സ്വാമി.
പൊങ്ങാനാണെങ്കിൽ അവനൊന്നുമില്ല. നാക്ക് നാക്ക് നാക്ക്.
പൊന്താത്ത
നാക്ക് പൊന്താത്ത രീതി.
ആ, ഓക്കേ, ഓക്കേ.
തള്ളേ.
സ്വാമി ഓർമ്മശക്തി കൊടുത്തിട്ടില്ല സ്വാമി.
അങ്ങനെ ചെയ്യില്ല, പാപം കിട്ടും
അല്ല, ആ ഫോട്ടോയിൽ കണ്ടാലറിയാം പൊന്താനൊന്നുമില്ലല്ലോ. അയ്യോ.
ആ ഓക്കെ ഓക്കെ.
ആളിവിടെ ഇല്ലാത്ത ഭാഗ്യം സ്വാമി, അല്ലെങ്കിൽ സ്വാമിയുടെ വായിൽ ഇപ്പൊ പൊന്തിച്ചാണ് വന്നേ.
ഇത് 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 ആള് കുടുംബത്തിലുള്ളതാണോ? നിങ്ങളുടെ കുടുംബത്തിലുള്ളതാണോ?
ആരാ?
ഇല്ല ഇല്ല, ഞാൻ ഇവിടെ കുടുംബത്തിലുള്ള കണ്ടിട്ടെന്ത് തോന്നുന്നു.
നല്ല നല്ല ശത്രുതയുണ്ടല്ലേ ആളായിട്ട്.
ആരായിട്ട്?
അതായിട്ട് ശത്രുതയൊന്നുമില്ല, അങ്ങനെയൊന്നും പറയില്ലേ നിങ്ങള്.
ആരെയാ? ഓ, ചന്ദ്രനാണോ?
ആ ചന്ദ്രനെ.
ഓ, ഇത് കുടുംബത്തിലുള്ളതാണോ? ഓക്കെ ഓക്കെ, അതെ അതെ.
ഈ ഫോട്ടോ കണ്ടപ്പോ എങ്ങനെ മനസ്സിലായി പൊങ്ങാത്തേണം സ്വാമിക്ക്?
ആ നിക്കറിട്ട കണ്ടാലേ അറിയാം.
നിക്കറിട്ടേക്കണ കണ്ടറിയില്ലേ? പതിഞ്ഞടക്കണ.
ഇതൊക്കെ എങ്ങനെ മനസ്സിലാവുന്നില്ല?
ഇതൊക്കെ എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന നിക്കറൊക്കെ?
ഈ നിക്കറിൽ കാണാല.
സ്വാമിയല്ലേ, മൂന്നാം ഇന്ദ്രിയം ഉണ്ടാവില്ലേ?
നമുക്ക് തൃക്കണ്ണുണ്ട്, തൃക്കണ്ണ്. സ്വാമിക്ക് തൃക്കണ്ണുണ്ട്.
തൃക്കാവടി സ്വാമി അനുഗ്രഹിക്കണം.
തൃക്കണ്ണയാ എന്തോന്ന്?
കണ്ണ്.
എടാ, നീ കളിയാക്കൽ മേടിക്കാതെ മിണ്ടാതിരിക്കാമോ കുറച്ചു നേരത്തേക്ക്?
തൃക്കണ്ണാ? Okay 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 okay.
Bhima, മിണ്ടാതിരി.
ആ വരൂ, പോവാം നമുക്ക്.
ഓ,
വരൂ, നമുക്ക് പോവാം.
എന്നെ ഒന്ന് പുറത്തേക്കാക്കാൻ പറ്റുമോ?
ഇപ്പാക്കല്ല.
അപ്പൊ ഞങ്ങളാ?
പുറത്ത്.
അയ്യോ, മുട്ടുവേനെടുക്കുന്നു. വടി എവിടെ എന്റെ?
അതെ, ഒരാളുടെ വാഗീറി പോകാനായിട്ട് എത്ര രൂപ തരണം?
ആ, അളിയാ.
ആ ആ സെക്കൻഡ്, നീ വാ.
അളി, ഇതൊക്കെ ചെയ്തിട്ട് അവർക്ക് ഇതിൽ പറ്റിയ അളിയാ നമ്മൾ ശരിക്കും വിടും.
വേണ്ട വേണ്ട വേണ്ട.
വായക്ക് വേണ്ട വേണ്ട വേണ്ട.
മനസ്സിൽ വെച്ച് പെരുമാറക്കട്ടെ ഇതൊക്കെ അവസാനം. ആ.
അതെ, സത്യം സത്യം സത്യം.
ഓ, ഇനി ആർക്കും പണിയൊന്നും കൊടുക്കണ്ടല്ലോ.
ഇല്ല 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 ഇല്ല. ഈ ശാപങ്ങളൊക്കെ ഏറ്റാ മതിയായിരുന്നു.
മാറണോ?
സ്വാമി, ഈ മറ്റേ പേഴ്സണലാണ്.
ആ പറഞ്ഞോ.
ചത്തനും പോയാ? ആ അളിയാ, ആ സ്വാമി സ്വാമി ആ.
കോലേറ്റർ പോലെ തട്ടിയെടുക്കല്ലേ നടക്ക് മുണ്ടച്ചി.
നടക്കുക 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 അങ്ങട്, നടക്കുക അങ്ങട്. ആ
ഇതൊക്കെ ഒരു തമാശയല്ലേ? Fun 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 fun.
അവരാവശ്യം കഴിഞ്ഞ അവരടുത്ത് വല്ല വണ്ടി
ഇല്ല ഇല്ല ഇല്ല, പൊങ്ങരുത് പൊങ്ങരുത്. മനസ്സിലായില്ലേ?
മനസ്സിലായി.
നിങ്ങളെ ഞാൻ മുതുക്കില് വിടാം.
ഓ നന്ദി നന്ദി.
ആ ഡ്രസ് ഷോപ്പിൽ വിട്ടാ മതി, അവിടെയാണ് നമ്മുടെ
താവളല്ലേ.
ഇതിപ്പോ ഞാൻ ഡിക്കി കയറണോ?
നീ ഡിക്കി കേറ അങ്ങട്.
സംസാരിക്കാൻ പറ്റില്ലട്ടോ നാമിനെ.
ആ ഓക്കെ, കേറ അങ്ങട്.
കേറുക
ഇനി ഇത് സ്വാമിയെ കണ്ടാൽ ദാസിന് മനസ്സിലാകുമോ?
മനസ്സിലാവും മനസ്സിലാവും. ഇത് വലിച്ചില്ലെങ്കിൽ എന്തായാലും സമയം ഒന്ന് കൊല്ലണമല്ലോ. അപ്പൊ ഞാൻ സ്വാമിന്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടേ.
കൊല്ലരുത് സ്വാമിക്ക്, അല്ലെങ്കിൽ 10-76 വയസ്സായി.
76 വയസ്സായി. അപ്പൊ കൊല്ലേണ്ട ആവശ്യം വരത്തില്ല. ഒരു ചെറിയൊരു മുളക് പടക്കത്തിന്റെ ആവശ്യമുള്ളൂ.
പക്ഷെ എന്നാലും അത് വലിക്കും, അത് വലിക്കും.
വലിക്കുമല്ലേ? ആ ഓക്കെ, ഇറങ്ങിക്കോ. വലിച്ചാ മതി. നീകൻ ഫ്രണ്ടിൽ കയറും.
നന്ദിയുണ്ട്.
നല്ലത് മാത്രം ഭവിക്കട്ടെ നിങ്ങൾക്ക്, നല്ലത് മാത്രം.
Okay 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 okay.
അയ്യോ, പൂജക്ക് ശേഷമുള്ള വഴിപാട് വന്നില്ല, ഒന്ന് ഇറങ്ങാൻ പറ്റുമോ?
നിങ്ങൾ ഇവിടെ ഇറങ്ങണില്ലേ?
വഴിപാട്
ID 224
224.
ഇത് നമ്മുടെ ടെറിട്ടറിയാണേ.
നീക
ഇറക്കല്ലേ.
വീട് nugget. Thank you. Okay okay. ആ കിട്ടി കിട്ടി കിട്ടി.